അള്ളാഹുവിനും നമ്മൾക്കും ഇടയിൽ വേറൊരാളെ നിർത്തുകയാണെങ്കിൽ അവിടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? ഒന്ന്, അള്ളാഹ്ക്കിന്നെ അറിയൂല, വേറൊരാൾ പരിചയപ്പെടുത്തി കൊടുക്കണം. പ്രശ്നമുണ്ടോ ഇല്ലേ? അള്ളാഹ്ക്കിന്നെ അറിയൂല, വേറൊരാൾ പരിചയപ്പെടുത്തി കൊടുക്കണം, അവിടെ പ്രശ്നമുണ്ടോ ഇല്ലേ? രണ്ടാമത്തെ, ഞാൻ പറഞ്ഞ അള്ളാഹ് കേൾക്കൂല, വേറൊരാൾ പറഞ്ഞാലേ കേൾക്കുള്ളൂ, അള്ളാഹുവിൻ്റെ റഹ്മത്തിന് പ്രശ്നം പറ്റുന്നുണ്ടോ ഇല്ലേ? നമ്മൾ വിചാരിക്കും എന്താ പറയുക, ഇതൊക്കെ നല്ല പ്രവർത്തന, കാരണം കുറച്ചും കൂടി നല്ല ആൾ പറഞ്ഞാൽ അത് കുറച്ചും കൂടി നല്ലോണം കേട്ടോളല്ലോ എന്നുള്ള ഭീതിയിലും പേടിയിലുമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നത്. സഹോദരങ്ങളെ, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നിങ്ങളെ കൈകൾ ആകാശത്തിലേക്ക് ഉയർത്തുകയാണ്. ആ കൈകൾ ആകാശത്തിലേക്ക് ഉയർത്തിയിട്ട് ആ കൈകളിൽ ഒന്നുമില്ലാതെ താഴ്ത്തുന്നത് അള്ളാഹുവിന് വളരെ ലജ്ജയുള്ള കാര്യമാണ്. ഇന്നല്ലാഹ ഹയ്യുൻ എന്ന് പറഞ്ഞിട്ടാണ് ആ ഹദീസ് തുടങ്ങുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ലജ്ജയുള്ളവനാണ്. അപ്പോഴാണ് നമ്മൾ പ്രാർത്ഥിക്കാതെ മറ്റൊരാളോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകളെ ഇടയിൽ നിർത്തിക്കൊണ്ട് അത്തരത്തിലുള്ള കേന്ദ്രങ്ങളിലേക്ക് കടന്നു ചെന്ന് വലിയ രീതിയിലുള്ള പണം നൽകിക്കൊണ്ട് ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളെ നമ്മൾ സമീപിക്കുന്നത്. ഇനി നമുക്കൊരു കാര്യം കൂടി മനസ്സിലാക്കാൻ പറ്റും. ഒരു വിശ്വാസം യഥാർത്ഥ വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു വഴി പറഞ്ഞുതരട്ടെ, വേറൊന്നുമില്ല. എന്താണെന്നറിയോ? വിശ്വാസം എല്ലാ സ്ഥലത്തും ഒരുപോലെ ആയിരിക്കും. അന്ധവിശ്വാസമോ ഓരോ നാട്ടിലും വ്യത്യസ്ത രീതിയിലായിരിക്കും. ഒരു ഉദാഹരണം പറയാം, ഇവിടെ ഉണ്ടോയെന്നറിയില്ല, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പല്ലട വെക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്, കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. പല്ലട വെക്കുക. പല്ലട വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഒരു സാധനം എടുക്കും, അതിൽ കുറേ സംഗതികൾ ഇങ്ങനെ വെക്കും, എന്നിട്ട് ആ കുട്ടീനെ തുറന്നു വിടും. അവൻ എന്താണോ എടുക്കുന്നത് അതോനാവുന്ന കുറേ സാധനം വെക്കും. മച്ചിങ്ങ വെക്കും, താക്കോൽ കൂട്ടം വെക്കും, അട വെക്കും, പെന്ന് വെക്കും, ചിലർ ബുക്ക് വെക്കും. ഇപ്പോൾ ഓരോ സംഗതി ഓരോ സാധനങ്ങളാണ് വെക്കുക. ഇതിലൊരു രസം എന്താ വെച്ചാൽ താക്കോലിന് രണ്ടർത്ഥമുണ്ട് എന്നാ ചിലർ പറയാം. താക്കോലെടുത്താൽ ഒന്ന് കള്ളനാവുന്നും പറയും, രണ്ടാമത് കുറേ പണമുള്ള ആൾക്കാരാവുന്നും പറയും, താക്കോൽ സൂക്ഷിക്കുന്ന ആളാവുന്നും പറയും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഒരു നാട്ടിൽ കള്ളനാവുന്ന വിശ്വാസം, മറ്റേ നാട്ടിൽ പണമുള്ള ആൾക്കാരാവുന്ന വിശ്വാസം. അപ്പോൾ ആ കുട്ടി താക്കോലിൻ്റെ നേരെ നീങ്ങുന്ന സമയത്ത് രണ്ട് നാട്ടിലും രണ്ട് വികാരമല്ലേ ഉണ്ടാവുക. ഒരു കുട്ടി ആ കള്ളനാകുമെന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ആ നാട്ടിലെ ആൾക്കാർ വിചാരിക്കും, അയ്യോ പോവല്ല, അങ്ങോട്ട് പോവല്ല, അത് എടുക്കല്ലേ, ഇത് തിരിച്ചെക്കാനെങ്കിലും വെക്കേണ്ടിയിരുന്നു വിചാരിക്കും. എന്നാലോ കുറേ പണമുള്ള സ്ഥലത്തേക്ക് അങ്ങനത്തെ ഒരു വിശ്വാസമുള്ള സ്ഥലത്താണ് ഈ കുട്ടി പോകുന്നത് എങ്കിൽ അവനെടുത്തോട്ടെ എന്നുള്ള പ്രോത്സാഹനം നൽകുകയും ചെയ്യും. മനസ്സിലായോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളുടെ നാട്ടിലുള്ള ജാറത്തിലേക്ക് കൊണ്ടുപോകേണ്ട കാണിക്ക വേറെയാണ് ആയിരിക്കുമല്ലോ.
വേറെ നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട കാണിക്ക വേറെയാണ്. ഇവിടെ കൊണ്ടുപോകുന്ന സാധനം അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, കോഴിക്കോട് ഷെയ്ഖ് പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് വിവിധ തരത്തിലുള്ള അപ്പങ്ങളാണ് അവിടെ നിന്ന് വരുമ്പോൾ കൊണ്ടുവരേണ്ടത്. ചില നാടുകളിലുള്ള ജാറത്തിലേക്ക് പോകുന്ന സമയത്ത് കണ്ണൂരൊക്കെ ഒരു ജാറുണ്ടത്തെ, 3 പുറ്റുമ്മ ജാറെന്ന അതിൻ്റെ പേരുന്ന. അവിടേക്ക് പോകുന്ന സമയത്ത് കൊണ്ടുപോകേണ്ടത് വെള്ളത്തുണിയും ബേബി സെറ്റൊക്കെയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ അങ്ങോട്ടുള്ള ബേബി സെറ്റും കൊണ്ട് കോഴിക്കോട്ടേക്ക് വരാൻ പറ്റില്ല, കോഴിക്കോട്ടേക്കുള്ള അപ്പം കൊണ്ട് അങ്ങോട്ട് പോകാനും പറ്റില്ല. ഏതെങ്കിലും പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് കാണിക്ക നമ്മൾ കൊണ്ടുപോകാറുണ്ടോ? ഇല്ല. അള്ളാഹുവിനോട് എവിടെ വെച്ചെങ്കിലും പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ വ്യത്യാസങ്ങളെ പരിഗണിക്കേണ്ട ആവശ്യകത ഉണ്ടോ? ഇല്ല. വിശ്വാസം എല്ലായിടത്തും ഒരുപോലെയാണ്. അന്ധവിശ്വാസം എല്ലാ സ്ഥലത്തും വ്യത്യസ്ത രീതിയിലാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത കൂടിയാണ്. ഇനിയോ വിശ്വാസത്തിന് ചെലവുണ്ടാകൂല. അന്ധവിശ്വാസത്തിനോ ചെലവുണ്ടാകും. നേരത്തെ പറഞ്ഞില്ലേ, ഒരു കുപ്പി വെള്ളത്തിന് 30,000 റുപ്യ, ആ 20 റുപ്യ കഴിച്ച് ബാക്കി 29,980 റുപ്യ എടുത്താൽ കൊടുത്തത് എന്തിനാണ്? അത് അന്ധവിശ്വാസത്തിനാണ്. എന്നാൽ നിങ്ങൾ ചിന്തിച്ച് നോക്ക്, ഏതെങ്കിലും പള്ളിയിൽ നമസ്കരിക്കുന്നതിന് ഒരു നേരം ഇത്ര എന്ന് വെച്ചിട്ട് നമ്മൾ എവിടെയും കൊടുക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്നാൽ ജാറത്ത് പോകുമ്പോഴോ എന്തെങ്കിലും ഒന്ന് അവിടെ കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാകുന്നില്ലേ? അവിടെ കിടക്കുന്ന ആളുകൾക്ക് നമ്മളെ മനസ്സിലാക്കാനോ കേൾക്കാനോ അറിയാനോ കഴിയൂല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ആ മരണപ്പെട്ടു പോയ ആളുകൾ അവരുടെ കാര്യം മാത്രമായിരിക്കും അവർക്കുണ്ടാകുക. പുറമേയുള്ളത് കേൾക്കുക കൂടിയില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സഹോദരങ്ങളെ, അങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച ഒരു കാര്യം കൂടിയുണ്ട്. ആ കാര്യം മറ്റൊന്നുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ആരെങ്കിലും ശിർക്ക് ചെയ്താൽ കഅന്നമാ ഖർറ മിനസ് സമാ, പരിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതാ, കഅന്നമാ ഖർറ മിനസ് സമാ, ആകാശത്ത് നിന്ന് വീണവനെ പോലെയാണ്. അവനെ പക്ഷികൾ റാഞ്ചിയെടുത്ത് കൊണ്ടുപോകും, കാറ്റ് ഏതെങ്കിലും മേഖലയിലേക്ക് അവനെ കൊണ്ടുപോകും. അതെല്ലാം ഉണ്ടാകുന്നത് അള്ളാഹുവിൻ്റെ പിടുത്തത്തിൽ നിന്ന് വിട്ട് മറ്റൊരു പിടുത്തത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് വിവിധങ്ങളായ ഇടങ്ങളിലേക്ക് ആളുകൾ കടന്നുപോകും. ആ വിവിധങ്ങളായ ഇടങ്ങളിലേക്ക് കടന്നു പോകുന്ന സമയത്ത് അവസാനം സംഭവിക്കുന്നത് എന്താ? ഓരോരോ ഇടങ്ങളിലേക്ക് കടന്നുപോയി അവസാനം എത്തിച്ചേരുന്നത് വലിയ പടുകുഴിയിലായിരിക്കും. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞില്ലേ, കാസർഗോഡുകാരനായ ആ മനുഷ്യന് അവസാനം തഖ്തഫുഹു ത്വയ്ർ എന്നൊക്കെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവൻ റാഞ്ചിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്, അല്ലേ? എത്തിച്ചേർന്നത് എവിടെയാണ്? അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ആ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം പിന്നീട് വരുന്ന ജനസമൂഹത്തിന് ഉപകാരമുണ്ടാകുന്ന രീതിയിൽ, പാഠമാകുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ വിശ്വാസത്തിൻ്റെ ഇടങ്ങൾ എവിടെയായിരിക്കണം? നമ്മളുടെ കുടുംബമായിരിക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും ഹാജറ ബീവിയെയും ആ മക്കയിൽ ഉപേക്ഷിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം അവിടെ താമസിക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം മറ്റൊരു നാട്ടിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ കാലങ്ങളേറെ കഴിഞ്ഞ് തിരിച്ചു വന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹു ഈ കുട്ടിയെ അറുക്കണമെന്ന് പറയുന്ന സമയത്ത് ആ വിശ്വാസത്തിൽ തെല്ലൊരു കുറവ് ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് ഉണ്ടായിട്ടില്ല. ആരുടെ ഗുണമായിരിക്കും അത്? ആരുടെ ഗുണമായിരിക്കും? അങ്ങനെ വളർത്തിയിട്ടുള്ള മാതാവിൻ്റെ ഗുണമായിരിക്കും. അങ്ങനത്തെ മാതാവായി നിങ്ങൾ മാറുന്നുണ്ടോ എന്ന് ആലോചിക്കണം. വിശ്വാസം കുടുംബത്തിനകത്ത് നിന്ന് ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. നേരത്തെ പറഞ്ഞ അന്ധവിശ്വാസമല്ലാത്ത യഥാർത്ഥ വിശ്വാസം നമ്മളുടെ കുടുംബത്തിനകത്ത് കിട്ടുന്നുണ്ട്, കുട്ടികൾക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. സഹോദരങ്ങൾ, ഒറ്റ വിഷയം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അത് മറ്റൊന്നല്ല, പരിശുദ്ധ ഖുർആൻ മനുഷ്യനെക്കുറിച്ച് പറയുന്നിടത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അത് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല രൂപഘടനയോട് കൂടിയിട്ടാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലിൻ, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആല ആ മനുഷ്യരെ അധമരിൽ അധമരാക്കി മാറ്റും. ആരെ ഒഴികെ? ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തവരെ ഒഴികെ മറ്റുള്ള എല്ലാ ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു തആല ഈ രീതിയിൽ ആ അധമരിൽ അധമരായി ഏറ്റവും താഴെയുള്ള ആളുകളായി മാറ്റുന്ന അവസ്ഥ ഉണ്ടാകുന്ന. ഞാനിത് പറയുന്നത് നമ്മുടെ വിശ്വാസവും അന്ധവിശ്വാസവും പറയുമ്പോൾ വലിയ അന്ധവിശ്വാസത്തെ നമ്മൾ മറന്നു പോകുന്നുണ്ട്. അതേതാണെന്നറിയോ? ഈ കാലഘട്ടത്തിൽ നമ്മളുടെ സമൂഹത്തിൽ ധാരാളമായി വേരോടിക്കൊണ്ടിരിക്കുന്ന മതനിരാസ പ്രവണതയാണ്. അതിനെ നമ്മളൊന്ന് സൂക്ഷിക്കണം. മതനിരാസ പ്രവണത പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറയുമ്പോഴേക്കും എന്തോ വലിയ സംഭവമാണ്, ഒന്നുമില്ല. മടിയായിട്ട് ദീൻ ഒഴിവാക്കുക, പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നല്ല. ഒരു പൂർണ്ണമായ മുസ്ലിമായി ഒരു മനുഷ്യൻ ജീവിക്കണമെങ്കിൽ രാവിലെ എത്ര മണിക്ക് എണീക്കണം? അല്ലേ? സുബഹി ബാങ്കിൻ്റെ മുമ്പ് എണീക്കണം. എത്ര മണിക്ക് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ? ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടേ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോൾ ഹലാലും ഹറാമും നോക്കണം, വേണ്ടേ? വസ്ത്രം ധരിക്കുമ്പോൾ ഹലാലും ഹറാമും നോക്കണം. സംസാരത്തിൽ ശ്രദ്ധിക്കണം, മറ്റൊരാളോടുള്ള ഇടപഴകലിൽ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടേതായിട്ടുള്ള കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. ഇതിനൊന്നും തയ്യാറാകാത്ത ആളുകൾ എന്തു പറയും? ഖുർആൻ ശരിയല്ല, ഞാൻ അതിലേക്കില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ചെയ്തിണ്, അതുകൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞ് പോകുന്ന ആളുകളുണ്ട്. സഹോദരങ്ങളെ, അവരെത്തിച്ചേരുന്നത് എവിടെയാണ്?
അതുകൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ. അവരെത്തിച്ചേരുന്ന ഇടങ്ങൾ എവിടെയാ? അത്തരത്തിലുള്ള ആളുകൾ എത്തിച്ചേരുന്നത് മനുഷ്യന് യാതൊരു തരത്തിലുള്ള വിലയും നൽകാത്ത, മനുഷ്യന് ഒരു തരത്തിലുള്ള സമാധാനവും നൽകാത്ത, മനുഷ്യന്റെ എല്ലാ സമാധാനങ്ങളെയും നഷ്ടപ്പെടുത്തുന്ന ഇടങ്ങളിലേക്കാണ് അവർ ജനങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുക, കുടുംബം വേണ്ടെന്ന് പറയുക. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇന്നത്തെ കാലഘട്ടത്തിൽ കുടുംബം അനുസരിച്ച് ജീവിക്കുന്നത് ഒരു മോശം പ്രവണതയാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കുന്നത് അവരാണോ എന്ന് നമ്മൾ ആലോചിക്കണം. ഈ അടുത്ത കാലത്ത് ഒരു യൂട്യൂബ് പ്രസംഗം ഒരു സുഹൃത്ത് അയച്ചെന്ന, പ്രസംഗമല്ല കേട്ടോ, ഒരു സംസാരം ഒരു സുഹൃത്ത് അയച്ചെന്നതാ. അതിങ്ങനെ കണ്ടു നോക്കുന്ന സമയത്ത് അതിൽ അവൻ പറയുന്നുണ്ട്, കല്യാണം കഴിക്കാൻ ഞാൻ ഒരുക്കല്ല. എന്താ കല്യാണം കഴിക്കാൻ ഒരുക്കല്ലാത്തതെന്നറിയോ? ഞാൻ ജോലിക്ക് പോയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ശമ്പളം കൊണ്ട് വേറൊരു സ്ത്രീക്ക് ഭക്ഷണം കൊടുക്കാൻ എനിക്ക് കഴിയൂല. ഇതിന് പറയേണ്ട പേരെന്താ? അതായത് എനിക്ക് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മടിയാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കും ആളുകൾ കയ്യേന്ന് പറഞ്ഞിട്ടേക്ക് ഇതിനെ സ്വീകരിച്ചിട്ടുണ്ടാവുകയെന്ന്. അതിൻ്റെ അടിയിലുള്ള കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ്. ചേട്ടൻ പറഞ്ഞതാ ശരി, ഞാനും അതിൻ്റെ കൂടെയാണ്. ഇയാൾ പറഞ്ഞതാ ശരി, ഞാനും അതിൻ്റെ കൂടെയാണ്, ഞാനും കല്യാണം കഴിക്കുന്നില്ല. അതാവുമ്പോൾ നമുക്ക് തോന്നിയതുപോലെ ജീവിച്ചു പോയാൽ മതി. അത് വിശ്വാസത്തിൽ നിന്ന് അകലുന്ന സമയത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ്, അല്ലേ? ആണായിരിക്കെ മനുഷ്യൻ്റെ ശരീരത്തും ആണായിരിക്കെ അവസാനം പെണ്ണാണ് എന്നുള്ള തോന്നലുണ്ടാകുക. എന്നിട്ടെന്താ ചെയ്യുക? ശരീരം ഒന്നടങ്കം മാറ്റുക. അപ്പം എന്താ ഉണ്ടാവുക? മനസ്സിൻ്റെ പ്രയാസം ഉണ്ടാവും, ശരീരത്തിൻ്റെ പ്രയാസം ഉണ്ടാവും. അതുവരെ എന്തിനെ പ്രയാസമുള്ളൂ? മനസ്സിനെ പ്രയാസമുള്ളൂ. ശരീരത്തിൽ ഓപ്പറേഷനൊക്കെ ചെയ്തതൊക്കെ മാറ്റുന്ന സമയത്ത് അവസാനം എന്തുണ്ടാകും? മനസ്സിനും പ്രയാസം ഉണ്ടാകും, ശരീരത്തിനും പ്രയാസം ഉണ്ടാകും. പൂർണ്ണമായ സ്ത്രീയാകാൻ സാധിക്കുമോ? ഇല്ല. പൂർണ്ണമായ പുരുഷനായി ജീവിക്കാൻ സാധിക്കുമോ? ഇല്ല. ഇനി നോക്ക് നിങ്ങൾ, അത്തരത്തിലുള്ള ആളുകളെ പലരും പല രീതിയിലും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലേ? നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ കേട്ടിട്ടുള്ള പല വാർത്തകളിലും കുടുംബത്തിൽ നിന്ന് പുറത്തു പോയി പിടിച്ചു നിൽക്കുവാൻ വേണ്ടി സ്വന്തം മാതാപിതാക്കൾക്ക് എതിരെ വരെ കളവ് പറയുന്ന ആളുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വർദ്ധിച്ചു വരിക. ഞാൻ പറയണ ആരെക്കുറിച്ചാന്ന് ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും, കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. ആ മതനിരാസത്തിലൂടെ അവരെത്തിച്ചേരുന്നത് എവിടെയാ? ജന്മം നൽകിയിട്ടുള്ള മാതാപിതാക്കൾക്കെതിരെ കളവ് പറഞ്ഞ് ആളുകളുടെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന അവസ്ഥയിലേക്ക് വരെ ആളുകൾ മാറിപ്പോവുക. ഇനി ഒന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം ആലോചിച്ച് നോക്ക്. ആ ഉന്നതമായ അവസ്ഥയിൽ നിൽക്കുമ്പോൾ, വിശ്വാസത്തിന്റെ ഔന്നത്യത്തിൽ അവർ നിൽക്കുന്ന സമയത്ത് അവർക്ക് തോന്നുകയാണ് ഈ വിശ്വാസം ശരിയല്ല, ഇതിൻ്റെ കൂടെ പോകേണ്ടതില്ല, മാറി സഞ്ചരിക്കേണ്ടതുണ്ട്, മാറി നടക്കേണ്ടതുണ്ട് എന്നുള്ള തോന്നലുണ്ടാകുന്ന സമയത്ത് അവരവരുടെ ജീവിതത്തിൽ താഴോട്ട് പോയി. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. അവർക്ക് നഷ്ടപ്പെട്ടതെന്താ? വിശ്വാസമാണ്. അവർക്കില്ലാതെയായതെന്താ? വിശ്വാസമാണ്. പക്ഷേ ദുനിയാവിൽ പോലും അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല ഉയർച്ച നൽകിയിട്ടില്ല.
ഇനി വേറൊരു കാര്യം ആലോചിച്ച് നോക്ക് നിങ്ങൾ. സുമ്മ റദദ്നാഹു അസ്ഫല സാഫിൽ എന്ന് പറയുമ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആണായിരിക്കെ തന്നെ പെണ്ണാണ് എന്ന് തോന്നുന്ന ഒരാൾ, ഒരു മനുഷ്യന് തോന്നുകയാണ് ഞാനൊരു മനുഷ്യനായിരിക്കെ തന്നെ ഞാനൊരു നായയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നേരത്തെ പറഞ്ഞ സർജറി ചെയ്ത് പെണ്ണായി മാറാം. ഞാനൊരു മനുഷ്യനായിരിക്കെ തന്നെ ഞാനൊരു നായയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? സർജറി ചെയ്യണം. ഞാനത് വെറുതെ പറഞ്ഞതല്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യൂട്യൂബിലൂടെ പ്രചരിച്ചിട്ടുള്ള സംഗതിയാണ്. 12 ലക്ഷം രൂപ ചെലവാക്കി. എന്തിനാണെന്നറിയോ? ഒരു മനുഷ്യന് നായയാകാൻ വേണ്ടിയിട്ട്. നേരെ നിൽക്കുന്നത് നട്ടല് വളയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സർജറി. നല്ലോണം വർത്താനം പറയണത് അവസാനം നായൻ്റെ ശബ്ദമാകാൻ വേണ്ടിയിട്ട് തൊണ്ടയുടെ ഭാഗത്തൊരു സർജറി. കയ്യിൻ്റെ നഖം നീട്ടി നടക്കാൻ വേണ്ടിയിട്ട് വേറൊരു സർജറി. സർജറി ചെയ്ത് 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 അവസാനം സമാധാനമായി. പറഞ്ഞു നോക്കുമ്പോൾ ഞാൻ ആരായി? മനുഷ്യന്ന് നായായി മാറി. എത്ര റുപ്യ ചെലവ്? 12 ലക്ഷം റുപ്യ. ഇനി അന്ന് ചേർത്ത് വായിച്ചു നോക്കി, സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, അല്ലേ? അതുവരെ ഉണ്ടായിരുന്ന മനുഷ്യൻ എന്ന ഔന്നത്യത്തിൽ നിന്ന് മാറിയിട്ട് വിശ്വാസം നഷ്ടപ്പെട്ട് അള്ളാഹുവിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ സാധിക്കാതെ വലിയ പണം ചെലവഴിച്ച് സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, ഏറ്റവും അധമരിൽ അധമരായി ആ മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മളുടെ കുടുംബത്തിനകത്ത് യഥാർത്ഥമായ വിശ്വാസം ഉൾക്കൊള്ളുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏത് രീതിയിലാണ്? നമ്മുടെ കുട്ടികളുടെ വിശ്വാസത്തെ ഇടക്കിടക്ക് പരീക്ഷിക്കാനും പരിശോധിക്കാനും നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. നമ്മളുടെ വിശ്വാസം കണ്ടിട്ട് ആ കുട്ടികൾക്ക് നല്ല വിശ്വാസം മനസ്സിനകത്ത് ഉറപ്പിക്കേണ്ടതുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കഥയുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ നടന്ന പാൽക്കാരി പെൺകുട്ടിയുടെ കഥയാണ്. ഇനി കൂടുതൽ നാം പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അതിന് വേറൊരു വായന പലരും പറയാറുണ്ട്, അള്ളാഹു ആയാലും ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. പക്ഷെ ആ രീതിയിലും കൂടി അതിനൊന്ന് മനസ്സിലാക്കുക. ആ ഉമ്മ മകളെ പരീക്ഷിച്ചതാണെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഉമ്മ മകളെ പരീക്ഷിച്ചതാണെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ പരീക്ഷണം? ആരും കാണൂല, കുറച്ച് വെള്ളമൊഴിച്ചാളെന്ന് പറയാം. ആ ഉമ്മയെക്കുറിച്ചൊരു ഹുസ്നുള്ളനോട് കൂടി നമ്മൾ ആലോചിക്കുക. അങ്ങനെ ആ ഉമ്മയെക്കുറിച്ച് ആലോചിച്ച് നോക്കുന്ന സമയത്ത് ആ ഉമ്മ പരീക്ഷണത്തിന് തയ്യാറാക്കി. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെ ഈ രീതിയിലുള്ളൊരു പരീക്ഷണത്തിന് തയ്യാറാക്കാൻ നമുക്ക് ധൈര്യമുണ്ടോ? ഒന്നും വേണ്ട, മൊബൈൽ ഫോണും കൊടുത്തിട്ട് ഈ റൂമിൽ എന്താ ചെയ്തോന്ന് പറയാൻ നമുക്ക് ധൈര്യമുണ്ടോ? സംശയത്തോടു കൂടി വീക്ഷിക്കണം എന്നല്ല, മറിച്ച് അത് വിശ്വാസത്തിൻ്റെ ഗുണമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്ത് അടുത്ത് വന്നിട്ട് ചോദിച്ചു, മകൾക്ക് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്, ഡൽഹിയിൽ പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇതുവരെ നല്ല ദീൻ കൊടുത്ത് വളർത്തിയിട്ടുള്ള കുട്ടിയാണ്, അവൾക്ക് പഠിക്കാൻ അവസരം കിട്ടിയിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് അവളെ വിടുന്ന സമയത്ത് ബേജാറുണ്ട്. ഞാൻ ഒന്നേ ചോദിച്ചുള്ളൂ, നിങ്ങൾ അവൾക്ക് വിശ്വാസം കൊടുത്തു എന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടോ?
കൊടുത്തത് നല്ല വിശ്വാസമാണ് എന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങൾ വിട്ടോ. അതല്ല, ആ വിശ്വാസം നൽകിയിട്ടില്ല എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങൾ വിടുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കണ്ടോ, കുടുംബത്തിനകത്ത് വരെ ഈ രീതിയിലുള്ള സമാധാനം വിശ്വാസത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. സഹോദരങ്ങളെ, ഇനിയും ചിന്തിച്ചു നോക്ക് നിങ്ങൾ, ഈ വിശ്വാസ മൂല്യനിരാസം നമ്മളുടെ കുട്ടികളിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്താണെന്നറിയോ? മനുഷ്യന് ജീവിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തുകയാണ്. കുറേ മുമ്പ് ഒരു 90 വയസ്സുള്ള ഒരു സിനിമാ സംവിധായകൻ, കേരളത്തിലൊന്നല്ല കേട്ടോ, സിനിമാ സംവിധായകൻ, അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടത് 90-ാമത്തെ വയസ്സിലാണ്. ആ 90-ാമത്തെ വയസ്സിൽ മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, അസിസ്റ്റഡ് സൂയിസൈഡ്. അസിസ്റ്റഡ് സൂയിസൈഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ദയാവധം കേട്ടിട്ടില്ലേ നിങ്ങൾ? ദയാവധാണ്, അത് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവസാനം അങ്ങനെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. നമ്മുടെ കേരളത്തിലുള്ളൊരു പത്രം എഴുതി, നമ്മുടെ നാട്ടിൽ അങ്ങനെ ചെയ്യാതിരിക്കാനുള്ള തടസ്സം ആരാന്നറിയോ? മതത്തിൻ്റെ ആളുകളാന്ന്. അതിൽ പറയുന്നുണ്ട്, അന്തസ്സുള്ള മരണം ഓരോരുത്തരുടെയും അവകാശമാണ്. എന്താ അന്തസ്സുള്ള മരണം? അവർ പറയുന്ന അന്തസ്സുള്ള മരണം എന്താണെന്നറിയോ? കിടന്നു മരിക്കാൻ പറ്റൂല. പിന്നെയോ കുറേ കാലം കിടന്നു മരിക്കാൻ പറ്റൂല. അങ്ങനെ കിടക്കുന്ന ആളുകളുടെ അടുക്കലേക്ക് പോയിട്ട് ചോദിക്കണം. എന്താ ചോദ്യം? നിങ്ങൾക്ക് അന്തസ്സുള്ള മരണം തരട്ടെ എന്ന്. അപ്പം വേണമെന്നോ വേണ്ടാന്നോ പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കാര്യം ചെയ്യാമെന്ന്. അപ്പം അതിൻ്റെ അടിയിൽ തന്നെ പറയുന്നുണ്ട്, കോമയിലുള്ള വ്യത്യസ്ത നല്ല രീതിയിലുള്ള ബുദ്ധി വർക്ക് ചെയ്യാത്ത ആളുകളുടെ അടുക്കലേക്ക് പോയിട്ട് അനുവാദം ചോദിക്കേണ്ടത് എങ്ങനെയാ? ചോദിച്ചാൽ മതി, അവരെ ഇളക്കിയാൽ അത് അനുവാദമായിട്ട് എടുത്താൽ മതി. അപ്പം എന്താ ഉണ്ടാവുക? വീട്ടിലുള്ള വല്യമ്മ വല്യപ്പ അതേപോലെ സുഖമില്ലാതെ കിടക്കുകയാണ്, സംസാരിക്കാൻ വയ്യ. അപ്പോൾ ഈ കൊച്ചുമോനെ അടുത്ത് പോയിട്ട് ചോദിക്കും, വല്യമ്മ നിങ്ങൾക്ക് അന്തസ്സുള്ള മരണം തരട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ വല്യമ്മ വേണ്ടാന്ന് പറഞ്ഞ് തല ഉലുക്കി കഴിഞ്ഞാലും അതെന്തായിട്ട് സ്വീകരിക്കും? സമ്മതമായിട്ട് സ്വീകരിക്കും. അടുത്തുള്ള ഡോക്ടറെ വിളിക്കുക, അന്തസ്സുള്ള മരണം കൊടുക്കുക. സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ വീട്ടിൽ പ്രായമായ ഒരു മനുഷ്യനുണ്ട് എങ്കിൽ അതിലൂടെ നമുക്ക് കിട്ടുന്നത് എന്താ? വിശ്വാസിലമ്മ പറഞ്ഞിട്ടില്ലേ, ഒരു പ്രായമായ മാതാവോ പിതാവോ ഉണ്ടായിരുന്നിട്ട് അതിലൂടെ സ്വർഗം നേടിയെടുക്കാൻ കഴിയാത്തവന് നാശെന്ന്, അല്ലേ? ആ പ്രായമായ ആളുകളിലൂടെ നമുക്ക് കിട്ടുന്നത് ഇത്തരത്തിലുള്ള സ്വർഗമാണ്, സന്തോഷമാണ്. അത് നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ അത് മതത്തിന് എതിരായി നിൽക്കുന്ന ആളുകളാണ് അവരെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അവസാനം പറയുന്നത് പുതിയ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മളതും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. വിശ്വാസം നഷ്ടപ്പെട്ടു പോയാൽ ഏത് ഘട്ടം വരെ പോകുമെന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഇത് പറയുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത് 2022 തോന്നുന്നു, കോഴിക്കോട് ജില്ലയിൽ സംഘടിപ്പിച്ച വലിയ ഒരു സെമിനാറിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത് വാർദ്ധക്യ ആസ്വാദന കേന്ദ്രങ്ങളെക്കുറിച്ചാണ്.
നല്ല വാക്കല്ലേ? വാർദ്ധക്യ ആസ്വാദന കേന്ദ്രം. എന്താ സാധനം എന്നറിയോ? വൃദ്ധസദനാണ്. അതിനാണ് ഈ വാക്കൊക്കെ ഇട്ടിട്ട് പറയുന്നത്. കഴിഞ്ഞ വർഷങ്ങൾക്കിടയിൽ കേരളത്തിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്ന 2 പേര് മരണപ്പെട്ടു പോയി. ഒന്ന് TP മാധവനാണ്, മറ്റൊന്ന് ഒരു സംവിധായകനായിരുന്ന KG ജോർജാണ്. ഇവർ രണ്ടുപേരും മരണപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നത് വൃദ്ധസദനത്തിൽ വെച്ചാണ്. അവരുടെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം എടുത്തു നോക്കിയാൽ അറിയാം, അവർ ആയ കാലത്ത് കുടുംബത്തിനെ നല്ല രീതിയിൽ പരിഗണിക്കാത്ത ആളുകളായിരുന്നു. അപ്പോൾ ചില ആളുകൾ, മുസ്ലിമീങ്ങളായ ആളുകളൊക്കെ പറഞ്ഞു, കണ്ടോ ആ ആളുകൾ എവിടെ വെച്ചാ മരണപ്പെട്ടത് നോക്കൂ നിങ്ങൾ, വൃദ്ധസദനത്തിൽ വെച്ചാണ് മരണപ്പെട്ടത് എന്ന് പറഞ്ഞപ്പോൾ ലിബറലുകളായ ആളുകൾ പറഞ്ഞു, നിങ്ങൾ ആ സ്ഥലത്ത് അങ്ങനെ വിളിക്കാൻ പറ്റൂല. എങ്ങനെ വിളിക്കണ്ടേ? വാർദ്ധക്യ ആസ്വാദന കേന്ദ്രങ്ങളെന്ന് വിളിക്കാൻ പറ്റുള്ളൂ, വൃദ്ധസദനം എന്ന് വിളിക്കാൻ പറ്റൂല. അവിടെ നോക്ക് നിങ്ങൾ, വിശ്വാസത്തിന് ഇല്ലാതെയാകുന്ന സമയത്ത് ഒരു മനുഷ്യരിലേക്ക് കടന്നു വരുന്ന സംഗതികളാണിത്. അതുകൊണ്ട് ആ മൂല്യനിരാസത്തെയും നമ്മൾ എതിർക്കേണ്ടതുണ്ട്. ഒന്ന്, അന്ധവിശ്വാസത്തെ ഒരു ഭാഗത്ത് എതിർക്കണം, മറ്റൊന്ന് മൂല്യനിരാസത്തെ വേറൊരു ഭാഗത്ത് എതിർക്കണം. ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മുമ്പ് കാലഘട്ടത്തിൽ ആളുകളിലേക്ക് അന്ധവിശ്വാസം കടന്നു വരുമ്പോൾ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ അന്ധവിശ്വാസത്തിൽ നിന്ന് തിരിച്ചു നടക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയാണോ? അല്ല. ഇന്ന് ഏത് പണ്ഡിതൻ പറഞ്ഞു, ഈ പണ്ഡിതൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. സഹോദരങ്ങളെ, അവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നേരത്തെ സൂചിപ്പിച്ചില്ലേ, പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹജ്ജിലെ 6, 7, 8 ആയത്തുകളിലൂടെ നമ്മൾ കടന്നു പോകുന്ന സമയത്ത് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, വിശ്വാസം രൂപീകരിക്കപ്പെടുന്നത് പരിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യയുടെയും അടിസ്ഥാനത്തിലാണ്, പൗരോഹിത്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല. പുരോഹിതന്മാരുടെ സംസാരത്തിന്റെയോ അവരുടെ അഭിപ്രായത്തിന്റെയോ പേരിലല്ല നമ്മളുടെ വിശ്വാസം രൂപീകരിക്കപ്പെടുന്നത് എന്നുള്ള ചിന്ത കൂടി നമ്മളുടെ മനസ്സിനകത്ത് ഉണ്ടാകേണ്ടതുണ്ട്. ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മളുടെയൊക്കെ നാടുകളിൽ ഒരു സുഹൃത്തിന്റെ പിതാവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒന്നില്ല, നമ്മളൊക്കെ നാട്ടിൽ പറയാറുണ്ട്, ഉപ്പ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ഉപ്പക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ ഇമാമ് കണ്ടത് മൂത്ത കുട്ടിയാണെന്ന് പറയാറുണ്ടല്ലോ. അങ്ങനെ ഉപ്പ മരണപ്പെട്ടു. അവസാനം നോക്കുന്ന സമയത്ത് മൂത്ത കുട്ടി ഒന്നിനും തയ്യാറല്ല, ഞാൻ മയ്യത്ത് നിസ്കരിക്കുന്നില്ല, ഞാനിതാക്കുന്നില്ല. അവസാനം അവനോട് ചോദിച്ച് എന്തേന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞിട്ടുള്ളതാണ്, മരണപ്പെട്ടു പോയ ആൾക്കൊക്കെ ഇനി നിസ്കരിച്ചിട്ട് കാര്യമില്ല, കഫൻ പുടവ വാങ്ങാൻ വേണ്ടി പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് വേണ്ട, ഉപ്പാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇട്ടിട്ട് ഉപ്പനെ കബറടക്കിയാൽ മതി, അവിടെ പോയി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, ഞാൻ ആ ഉപ്പക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. എന്താ സംഭവിക്കുന്നത്? മതത്തിൽ നിന്ന് അകന്നു പോയിട്ടുള്ള ആളുകളാണ്. ഇത് എത്തി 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 നമ്മളുടെ നാടിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഭയപ്പെടുന്നുണ്ടോ അങ്ങനത്തെ ഒരു അവസ്ഥയെക്കുറിച്ച്? നമ്മൾ മരണപ്പെട്ട് കിടക്കുന്ന സമയത്ത് നമ്മളുടെ മക്കൾ പറയാണ്, ഉമ്മനങ്ങനെ കൊണ്ടുപോകണ്ട. അവൻ ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചത് എന്താണെന്നറിയോ? ഉപ്പ അങ്ങനെ മരണപ്പെട്ട് കിടക്കുന്നുണ്ട് എങ്കിൽ കുഴികുത്തി മൂടണ്ട, കത്തിച്ചാ മതി, ദഹിപ്പിച്ചാ മതി, എന്നാൽ പിന്നെ പ്രയാസം കുറയാണ്ടില്ലാതാകും എന്ന് പറയുന്ന സാഹചര്യത്തിൽ വരെ പല മുസ്ലിം കുടുംബങ്ങൾക്കകത്തും ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഡ്യൂട്ടി എന്താ? നമ്മുടെ ചെയ്യേണ്ട പണി എന്താ? ഒന്ന്, മതത്തെ ആസ്വാദ്യകരമാക്കുക എന്നുള്ളതാണ്. വിശ്വാസം ഏറ്റവും നല്ല രീതിയിൽ മക്കളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അതിൻ്റെ മാതൃകകളായി നമ്മൾ മാറണം. അതിനപ്പുറത്തേക്ക് നമ്മളുടെ മക്കളുടെ മനസ്സിനുള്ളിൽ പരലോകബോധമുണ്ടായിരിക്കണം. പരിശുദ്ധ ഖുർആൻ രണ്ട് സന്തോഷത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. വ അമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. ഓരോ ആളുകളുടെ അടുക്കലേക്ക് സന്തോഷവാന്മാരായി പോകുന്ന ഉമ്മയുടെ ഉപ്പയുടെ അടുക്കലേക്ക് വലത് കൈയിൽ ഗ്രന്ഥം ലഭിച്ച് സന്തോഷവാന്മാരായി പോകുന്ന കുട്ടികളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. കുട്ടികൾ മാത്രമല്ല, അഹ്ലിഹി കുടുംബക്കാര്, അവർ പരസ്പരം സന്തോഷം പങ്കിടുകയാണ്. എന്നാൽ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട് എന്താ? ഫസൗഫ യദ്ഉ സുബൂറ വയസ്ലാ സഈറ ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ. ദുനിയാവിൽ അവരെ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ദുനിയാവിൽ അവരെ ഏതെങ്കിലും തരത്തിലുള്ള നല്ലൊരു ഗൈഡൻസ് നൽകാൻ ആരും ഉണ്ടായിരുന്നില്ല. പരലോകത്തിൽ എത്തിച്ചേരുന്ന സമയത്ത് എൻ്റെ നാശമേ എന്ന് വിളിച്ച് കരയുന്ന സാഹചര്യങ്ങൾ അവർക്കുണ്ടാകും. അവർ നാശമെന്ന് വിളിച്ചുകൊണ്ട് കരയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും. മാതാവിനെയും പിതാവിനെയും നരകത്തിലേക്ക് തള്ളുവാൻ വേണ്ടി പറയുന്ന സാഹചര്യങ്ങളുണ്ടാകും. സഹോദരങ്ങളെ, നമ്മളുടെ മരണശേഷം നമുക്ക് വേണ്ടി കാത്തു വച്ചിരിക്കുന്നത് എന്താണ് എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് പറയുവാൻ സാധിക്കണം, വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കളാണ്. നമ്മളുടെ പ്രവർത്തനങ്ങൾ, നമ്മളുടെ സമ്പത്ത് നമുക്ക് ഉപകാരത്തിനുണ്ടാവുകയില്ല. അതോടൊപ്പം തന്നെ നമ്മളുടെ അധികാരം നമുക്ക് ഉപകാരത്തിനുണ്ടാവുകയില്ല. നമ്മൾ നേടിയെടുത്തത് എന്തെല്ലാമുണ്ടോ അതൊന്നും നമുക്ക് ഉപകാരത്തിനുണ്ടാവുകയില്ല. നേരെ മറിച്ച് നമ്മൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നിലനിൽക്കുന്ന സമ്പത്ത് എന്ന് പറയുന്നത് നമ്മളുടെ മക്കളാണ്. ആ മക്കളിലേക്ക് കൃത്യമായ വിശ്വാസം പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. ആരെപ്പോലെ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ വിശ്വാസം പകർന്നു കൊടുത്തപ്പോ അദ്ദേഹത്തിന്റെ ആ പരമ്പരയിൽ നിന്ന് ഒരുപാട് പ്രവാചകന്മാർ കടന്നു വന്നു, അല്ലേ? ആ വിശ്വാസത്തിൻ്റെ ഗുണമാണ്. നമ്മളുടെ നാടുകളിലും ഇതുപോലെ വിശ്വാസം മുറുകെ പിടിച്ച് പ്രചരിപ്പിച്ച് ജീവിച്ചിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ പിന്മുറക്കാർ ഇന്നും വിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളുകളായി മാറുന്നുണ്ട്. സഹോദരങ്ങളെ, ഇത് നമുക്ക് ഒരു മാതൃകയായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല വിശ്വാസം മക്കളിലേക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ വിശ്വാസം മുറുകെ പിടിക്കുന്ന ആളുകളായി മാറുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, നമ്മളിവിടെ സമാധാനത്തിലിരിക്കുന്ന സമയത്തും പല ഇടങ്ങളിലും പ്രയാസത്തിൽ കഴിയുന്ന ആളുകളുണ്ട്. യുദ്ധത്തിൻ്റെ ഏറ്റവും ഭയാനകമായ മുഖം കാണാൻ സാധിക്കുക യുദ്ധം അവസാനിക്കുന്ന സമയത്താണ്. ഓരോരോ പ്രയാസങ്ങൾ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഫലസ്തീനിൽ നോക്കുക, അതോടൊപ്പം തന്നെ അടുത്ത പ്രദേശങ്ങളിലേക്ക് യുദ്ധം വ്യാപിക്കും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കുക, പ്രാർത്ഥിക്കുക, സമാധാനം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുക. പരീക്ഷണങ്ങളുണ്ടാകും. ആ പരീക്ഷണങ്ങളെ വിശ്വാസം കൊണ്ട് മറികടക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ പരീക്ഷണങ്ങളെ മറികടക്കുന്ന വിശ്വാസം നമുക്കുണ്ടാകണം. ഏറ്റവും അവസാനം സൂചിപ്പിക്കാനുള്ളത് ഒരു ചരിത്രം മാത്രമാണ്. അത് മഹാനായ സ്വഹാബി അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തും റളിയല്ലാഹു അൻഹുവിൻ്റേതാണ്. അദ്ദേഹം ആദ്യമായി നമുക്കറിയാം, മദ്രസയിലൊക്കെ പഠിക്കുന്ന സമയത്ത് ജമാഅത്ത് നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പ്രവാചകൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ, ഞാൻ പള്ളിയിലേക്ക് വരണോ ജമാഅത്തിന് എന്ന് ചോദിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേണമെന്ന് പറയുന്നുണ്ട്. നിനക്ക് കണ്ണ് കാണുമോ, നിനക്ക് ചെവി കേൾക്കുമോ, നീ വരണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് അദ്ദേഹത്തിനൊരു ഉദിറായിരുന്നു ആ സമയത്ത്. പക്ഷെ നിങ്ങൾ വിശ്വസിക്കുമോ, അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ളത് ഷഹീദായിട്ടാണ്. ചരിത്രം പറയുന്നുണ്ട്, അവസാനത്തെ യുദ്ധത്തിൽ അദ്ദേഹം ആ യുദ്ധത്തിൻ്റെ സൈന്യാധിപനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ കൊടിയേൽപ്പിച്ചോ, ഞാൻ പിന്തിരിഞ്ഞോടൂല, കാരണം എനിക്ക് പുറകോട്ടോടാൻ കഴിയൂല, മുമ്പിൽ കാണുന്ന ശത്രുവിനെ കണ്ടാലല്ലുള്ളൂ ഞാൻ പുറകോട്ടോടുക എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അതായത് അന്നത്തെ ഈമാനിൻ്റെ കുറവിൽ നിന്ന് ഇന്നത്തെ ഈമാനിൻ്റെ വർധനവിലേക്ക് എത്തിയിട്ടുള്ള അബ്ദുല്ലാഹിബിൻ ഉമ്മ മക്തും റളിയല്ലാഹു അൻഹു. നമ്മുടെ മനസ്സിൽ, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ മുറ്റത്തൊരു വിത്തിട്ടു, ആ വിത്തിങ്ങനെ മുളച്ചു വന്നു. കാലാകാലം ആ ചെടിക്ക് ഒരേ വലുപ്പവും അതിൽ വലിയ ഉപകാരമൊന്നുമില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താ? ആ ചെടി അങ്ങെടുത്ത് വലിച്ചെറിയാന്നുള്ളതാ. നമ്മുടെ മനസ്സിനകത്ത് ഈമാനിൻ്റെ വിത്തിട്ടിട്ടുള്ളത് മുളച്ചിട്ട് ഇപ്പോഴും ഒരേ വലുപ്പത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ അതിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. അതിനെ വളർത്താനുള്ള ശ്രമങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനുമായി ബന്ധം സ്ഥാപിച്ചും ഇത്തരത്തിലുള്ള സദസ്സുകളിലും പഠനങ്ങളിലേക്കും കടന്നുപോയുമൊക്കെ ആ രീതിയിൽ നമ്മളുടെ ഈമാനിനെ വളർത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ഇരുത്തം സ്വാലിഹായ അമലായി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് മരണപ്പെട്ടു പോകുവാനുള്ള തൗഫീഖ് നൽകി അള്ളാഹുവെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ നാഥ. വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന എല്ലാത്തരം പ്രവണതകളിൽ നിന്നും ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കണമേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളിലും ഇണകളിലും കൺകുളിർമ പ്രദാനം ചെയ്യണമേ റബ്ബേ. ഒരുപാട് ആളുകൾ സ്വർഗത്തിലേക്ക് കയറുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.